വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ, mayor- KSRTC തർക്കത്തിൽ ബസ്സിനുള്ളിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല. കന്റോൺമെന്റ് പോലീസ് നടത്തിയ പരിശോധനയിൽ ക്യാമറയുടെ DVR കണ്ടെത്തിയെങ്കിലും DVRനുള്ളിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് അറിഞ്ഞു. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിയെ സമീപിക്കുമെന്ന് KSRTC driver Yadukrishnan പറഞ്ഞു. മേയറും ഒപ്പമുള്ളവരും മോശമായി പെരുമാറി എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും യദു പറഞ്ഞു.
ഈ പരാതി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അവര് റെസിപ്റ്റ് മാത്രമേ തന്നുള്ളൂ. പരാതി എടുക്കാന്നൊന്നും പറഞ്ഞില്ല. പൊക്കോളാനാണ് പറഞ്ഞത്. എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എനിക്ക് DGPക്ക് കൊടുക്കാനുണ്ട്. എന്നിട്ട് വേണം കോടതിയിൽ പോവാൻ. അല്ല, കോടതി DGPക്ക് കൊടുക്കണം, നമ്മളെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് കൊടുക്കണം, പിന്നെ CMDക്ക് കൊടുക്കണം.
DGPക്ക് പരാതി കൊടുക്കാൻ പോവാ.
പിന്നെ ഉള്ളത് മനുഷ്യാവകാശത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കമ്മീഷണർക്ക് കൊടുത്തു, അതിന്റെ റെസിപ്റ്റ് കിട്ടിയായിരുന്നു. ബാക്കി വേറെ ഒന്നും.
ഈ ജോലിയുടെ കാര്യം എന്താണ് അവർ പറയുന്നത്?
ജോലിയുടെ കാര്യം പറയുന്നത് ഇപ്പൊ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തിക്കുന്ന വാമൊഴിയാലേ പറഞ്ഞോളൂ. വേറെ ആരും എൻ്റെ അടുത്ത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോ നോട്ടീസോ തന്നിട്ടില്ല.
കൂടുതൽ വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ഇത് അസാധാരണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. കാരണം മെമ്മറി കാർഡ് കാണാതാവുക എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഇതുവരെയുള്ള അന്വേഷണ വഴികൾ? പോലീസ് അന്വേഷിക്കുന്നുണ്ടാവും, KSRTCയുടെ അന്വേഷണം സമാന്തരമായി ഉണ്ടാകും, മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിവാദമായിരിക്കുന്ന ബസ് ഇതാണ്. ഈ ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാണ് യദു കൃഷ്ണൻ എന്ന KSRTC driver mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ വ്യാജ പ്രചാരണമാണ് നടക്കുന്നത് എന്ന തരത്തിൽ മേയർ തന്നെ കഴിഞ്ഞ ദിവസം പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബസ്സിലെ കൃത്യമായ ദൃശ്യങ്ങൾ ബസ്സിനുള്ളിൽ നിന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി കന്റോൺമെന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ബസ്സിനുള്ളിൽ പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ബസ്സിനുള്ളിൽ നിന്ന് DVR കണ്ടെത്തിയത്. പക്ഷേ അത് കണ്ടെത്തിയെങ്കിലും അതിനുള്ളിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല. DVRൽ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇതിന് ഉള്ളിൽ നിന്ന് അതുമായി കണക്ട് ചെയ്ത മുഴുവൻ ഉപകരണങ്ങളും കൃത്യമായി തന്നെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കും. പക്ഷേ മെമ്മറി കാർഡ് ലഭിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ബസ്സിനുള്ളിൽ ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, ആ വാക്ക് തർക്കവുമായി ബന്ധപ്പെട്ട ഓഡിയോ ഇതടക്കം കൃത്യമായി ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ പരിശോധന. പക്ഷേ അതൊന്നും നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് കണ്ടെത്താൻ കഴിയില്ല. മെമ്മറി കാർഡ് ആരോ മാറ്റിയിരിക്കുന്നതായാണ് പോലീസ് നൽകുന്ന വിശദീകരണം. നിലവിൽ എന്തെങ്കിലും കണ്ടെത്തുന്നുണ്ടോ? മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മെമ്മറി കാർഡ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഇനി എന്തായിരിക്കും ചെയ്യുന്നത്? ശാസ്ത്രീയമായ പരിശോധനയാണോ?
അല്ല, മെമ്മറി കാർഡിലാണ് ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടത്.
അപ്പൊ അതിൽ തുടർ നടപടി അപ്പൊ എങ്ങനെയായിരിക്കും?
പരിശോധിക്കാം.
ഈ ഡോറ് തുറന്നാണ് ഡ്രൈവർ യദു കൃഷ്ണനുമായി Arya Rajendran ഒപ്പമുണ്ടായിരുന്ന സഹോദരനും അതോടൊപ്പം തന്നെ ഭർത്താവും തർക്കിച്ചത് എന്നാണ് വിശദീകരണം. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന യദു കൃഷ്ണനുമായി അവർ തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവിടെ നിന്ന് ഈ പ്ലാസ്റ്റിക് കവറുകൾ, അതായത് അത് ലഹരിയാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ യദുവിനെതിരെ നടന്നു. പക്ഷേ ലഹരിയല്ല, അത് കടലയും ബിസ്ക്കറ്റുമാണ് എന്ന വിശദീകരണവുമായി യദു തന്നെ ഇന്ന് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾക്കും വാക്പോരികൾക്കും ഒക്കെ ഇടയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ഈ ബസ് അതിനുള്ളിൽ കയറി ഇതിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം അവിടെ നിന്ന് ഊരി മാറ്റിക്കൊണ്ട് വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആ ബസ്സിനുള്ളിലെ DVR വിശദമായി പരിശോധിക്കുന്നതിനിടയിലാണ് മെമ്മറി കാർഡ് കാണാനില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വാക്കുതർക്കം ഉണ്ടായി എന്ന കാര്യം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ തർക്കത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ച അവ്യക്തതയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളുടെ തനിക്കെതിരെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായ പ്രതികരണവുമായാണ് Mayor Arya Rajendran കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഈ സംഭവ സമയത്ത് ബസ്സിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന CCTVയിൽ നിന്ന് റോ വിഷ്വൽസ് കൃത്യമായി പരിശോധിക്കുന്നതിന്റെ ഭാഗമായി പിടിച്ചെടുക്കുന്നതിന്റെ നീക്കമാണ് പോലീസ് നടത്തിയത്. പക്ഷേ ആ നീക്കം പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ആ മെമ്മറി കാർഡ് അത് സ്വാഭാവികമായി എഡിറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വല്ലതും കാര്യങ്ങൾ മാറിയാൽ ആ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച നിർണായകമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലെ പരിശോധനയിൽ ഉണ്ടായിരിക്കുന്നത്. മെമ്മറി കാർഡ് ലഭിച്ചാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമായി മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളായിരുന്നു. പക്ഷേ നിലവിലെ പശ്ചാത്തലത്തിൽ അതിനുള്ള സാധ്യത ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ആ മെമ്മറി കാർഡ് അവിടെ ഇളക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി ഉയരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം, സംഭവമുണ്ടായി ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ആ DVR നേരത്തെ പരിശോധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായില്ല? DVRനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് ആരെങ്കിലും ഊരി മാറ്റുന്നതിന് മുമ്പ് തന്നെ ആ പരിശോധനകൾ നടത്താൻ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരും. അതിനിടയിലാണ് ഈ സംഭവം ഈ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള വലിയ വാക്പോരിലേക്കും തർക്കങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കുമൊക്കെ കടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ബസ്സിനുള്ളിൽ വിശദമായ പരിശോധനകളുടെ ഭാഗമായി പോലീസിന്റെ സംഘമെത്തിയത്. ആ പരിശോധന നടത്തിയെങ്കിലും നിലവിൽ ഈ മെമ്മറി കാർഡ് DVRനുള്ളിൽ നിന്ന് കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. KSRTC management internal enquiry സ്വാഭാവികമായി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആ പരിശോധന നടത്താൻ വൈകിയത് എന്ന ചോദ്യമുണ്ട്. അത് തന്നെയാണ് ഈ നിലവിൽ ഈ സംഭവം വിവാദമാക്കിയിരിക്കുന്നത്. കാരണം 4-5 ദിവസം പിന്നിട്ടിരിക്കുന്നു ഈ തർക്കം ഉണ്ടായിട്ട്. പക്ഷേ സ്വാഭാവികമായി ഇതിനുള്ളിൽ അപ്പോൾ ലഭിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കേസിൽ നിർണായകമാകുക എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതുമാണ്. പക്ഷേ ഇത്രയധികം ദിവസമായിട്ടും ഈ സംഭവം ഇത്തരത്തിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും വിവാദമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ മെമ്മറി കാർഡോ DVRോ നേരത്തെ പരിശോധിക്കാൻ തയ്യാറായില്ല എന്ന വലിയ ആക്ഷേപങ്ങൾക്ക് വഴിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്തരത്തിലൊരു പരിശോധനയുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ബസ്സിനുള്ളിൽ അതിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. പക്ഷേ അത്തരത്തിൽ പരിശോധനകൾ നടത്തിയെങ്കിലും അവിടെ നിന്ന് DVR മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് എന്നതാണ് നിർണായകമായിട്ടുള്ള കാര്യം. അവിടെ അതിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായി ആരോ അത് ഇളക്കി മാറ്റിയതാണ്. അതല്ല, അതിനെ കണ്ടെത്തിയാൽ തന്നെ അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്താണ് ആ സമയത്ത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകത്തില്ല. അങ്ങനെ വ്യക്തത ഉണ്ടായാൽ മാത്രമേ പോലീസിന് മേയറുടെ വാദം സാധൂകരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെ പിന്തുണച്ച DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj രംഗത്ത് വന്നു. മേയർക്കെതിരെ ആസൂത്രിതമായ നീക്കമെന്നാണ് DYFIയുടെ ആരോപണം. സൈബർ ഇടത്തിൽ സംഘടിത ആക്രമണം നടക്കുന്നു. ആര്യ തെറ്റ് ചെയ്തിട്ടില്ല, ഡ്രൈവറാണ് മോശമായി പ്രതികരിച്ചത്. ആര്യ പ്രതികരിച്ചതുപോലെ തന്നെ പ്രതികരിക്കണമെന്നും VK Sanoj പറഞ്ഞു.
ആര്യ പറഞ്ഞതോ CCTV ദൃശ്യമൊന്നുമല്ല. ആര്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ഒരു ഡ്രൈവർ മോശമായ ആംഗ്യം കാണിച്ച് പെരുമാറുന്നു. സ്വാഭാവികമായിട്ട് അവിടെ പ്രതികരണം ഉണ്ടാവും. ആ പ്രതികരണത്തെല്ലാം നിങ്ങളിങ്ങനെ ഇഴകീറി പരിശോധിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വാർത്തയുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന കാര്യമില്ല. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. പെൺകുട്ടികളോട് ഈ നിലയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ശക്തമായ നിലയിൽ തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിൻ്റെ നിയമവും അതിൻ്റെ അപ്പുറത്തുള്ള നിയമമൊക്കെ നോക്കിയിട്ട് അങ്ങനെ പ്രതികരണം ശരിയാണോ ഇങ്ങനെ പ്രതികരണം ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതല്ല, അതൊന്നും നമ്മുടെ പൊതുസമൂഹം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സഹോദരിമാരോട് ഉണ്ടാകുന്ന ഇത്തരം അക്രമങ്ങളെ അതെല്ലാം കേട്ട് ഒന്നും പറയാതെ നാളെ എങ്ങനെയെല്ലാമുള്ള ഭവിഷ്യത്തുണ്ടാവും എന്ന് ആലോചിച്ചിട്ട് മിണ്ടാതെ വീട്ടിൽ പോകണമെന്നാണോ? എന്ത് സന്ദേശമാണ് ഇത്തരം വാർത്തകളിൽ കൂടി നിങ്ങൾ കൊടുക്കുന്നത്? നാളെ ഏതെങ്കിലും ഒരു മേയർക്ക് ഇതാണ് അനുഭവമെങ്കിൽ, ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് നേരെ നടന്ന ഒരു ലൈംഗിക ചേഷ്ടയെ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് കഴിയും? എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അതുകൊണ്ട് ഇതെല്ലാം സമൂഹത്തിൽ തെറ്റായ സന്ദേശം മാത്രമേ കൊടുക്കൂ. നമ്മുടെ സഹോദരിമാർക്ക് നേരെ ഉയർന്നു വരുന്ന ഇത്തരം പ്രശ്നങ്ങളെ ധീരമായി നേരിടാനാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അതിനു പകരം അവരെ തന്നെ എന്തോ ഒരു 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 പ്രതിയായി ചിത്രീകരിച്ച് സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുക, അതല്ലേ ഇവിടെ നടക്കുന്നത്? അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. നാളെ ആരും പ്രതികരിക്കണ്ടേ ഇത്തരം കാര്യങ്ങൾ വന്നാൽ?